Never underestimate the power of a Mallu. മലയാളികളുടെ കരുത്തിനെ ഒരിക്കലും നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്ന് പ്രവചിക്കാൻ ഒരു മലയാളിക്ക് പോലും കഴിയത്തില്ല. എന്തിനേറെ പറയുന്നു, ദൈവം തമ്പുരാന് പോലും അവൻ എങ്ങനെ പ്രവർത്തിക്കും, പ്രതികരിക്കും, ചിന്തിക്കും എന്ന് കണക്ക് കൂട്ടി പറയാൻ പറ്റില്ല. അത് ഫുട്ബോളിന്റെ കാര്യം മാത്രമല്ല, ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് യൂറോപ്പിൽ പോയി ജർമ്മനിയിൽ പൊട്ടിച്ച ചെമ്പകരാമൻ പിള്ള എന്ന മലയാളിയിൽ തുടങ്ങി മുംബൈ അധോലോകത്തിൽ ചെന്ന് കയറി അവിടം ഭരിച്ച ബഡാരാജനിലെത്തി. ഇപ്പൊ ഫുട്ബോളിന്റെ കാര്യം പറയുകയാണെങ്കിൽ പഞ്ചാബ് എഫ്സിയിലേക്ക് ലോണിൽ പോയ മലയാളി താരം നിഹാൽ സുധീഷും കാലിക്കറ്റിന്റെ പയ്യനായിട്ടുള്ള ലിയോൺ അഗസ്റ്റിനും ചേർന്ന് ഇന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിന് അറ്റാക്കിംഗ് ഫുട്ബോളിന്റെ ഫിലോസഫി എന്താണെന്ന് പഠിപ്പിച്ചു കൊടുത്ത, ഗോൾ മഴയെ ഇന്ത്യൻ ഫുട്ബോളിന് അവതരിപ്പിച്ച സെർജിയോ ലൊബേറ എന്ന അതികായനായ പരിശീലകന്റെ കലിംഗയിലെ വീരന്മാരെ ഡൽഹിയിലെ തങ്ങൾ കടം കൊണ്ട തറവാട്ടിലേക്ക് വിളിച്ചു വരുത്തി കശാപ്പ് ചെയ്ത് വിടുമ്പോൾ രണ്ട് ഗോളുകളും ഡൽഹിയുടെ മണ്ണിൽ പഞ്ചാബ് എഫ്സിക്ക് വേണ്ടി നേടിയത് മലയാളി പോരാളികളാണ്. കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള ലിയോൺ അഗസ്റ്റിനും മലയാളി താരമായിട്ടുള്ള നമ്മളുടെ സ്വന്തം നിഹാൽ സുധീഷും. നിഹാൽ സുധീഷ് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ലോണിലാണ് പോയത്. ആ തീരുമാനം എത്രമാത്രം ശരിയാണ് എന്നത് ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. കഴിഞ്ഞ മത്സരത്തിലും മാൻ ഓഫ് the match പുരസ്കാരം നിഹാൽ സുധീഷിനായിരുന്നു. ഇന്നത്തെ മത്സരത്തിലും അതിനൊത്ത പ്രകടനം കാഴ്ചവെച്ചത് ഈ മലയാളി തന്നെയാണ്. മലയാളികളുടെ കാലിന്റെ കരുത്തിൽ പഞ്ചാബികൾ ഒഡീഷയിലെ കലിംഗയിലെ വീരന്മാരെ തങ്ങളുടെ കടം കൊണ്ട വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കശാപ്പ് ചെയ്തു എന്നാണ് ഇന്നത്തെ മത്സരത്തിനെ കുറിച്ച് പറയാനുള്ള രത്ന ചുരുക്കം. മത്സരത്തിന്റെ ഏതാണ്ട് ഇഞ്ചുറി ടൈം വരെയും ടാർജറ്റിലേക്ക് ഒരു ഷോട്ട് പോലും മുതിർക്കാൻ കഴിയാത്ത വണ്ണം ഒഡീഷയെ നിഷ്പ്രഭരാക്കുന്ന പ്രകടനം കാഴ്ചവെക്കാൻ പഞ്ചാബിന് കഴിഞ്ഞു. ഒഡീഷയുടെ ഭാഗത്തു നിന്നും മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടായില്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ബഖേങ്ക നല്ല സുവർണാവസരങ്ങൾ പാഴാക്കി കളയുന്ന കാഴ്ച കണ്ടു. നിഹാൽ സുധീഷ് നിരവധി അവസരങ്ങൾ ഉണ്ടാക്കിയെടുത്തു. Absolutely Nihal Sudheesh is a gem. നമ്മൾ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാതിരുന്ന ഒരു മരതകമാണ് നിഹാൽ സുധീഷ് എന്നുള്ളത് അംഗീകരിക്കേണ്ട വസ്തു തന്നെയാണ്. നിഹാൽ സുധീഷിന്റെ അമാനുഷികമായിട്ടുള്ള പ്രകടനത്തിന്റെ കാര്യത്തിൽ കലിംഗയിലെ കരുത്തന്മാരെ തങ്ങൾ കടം കൊണ്ട വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പരാജയപ്പെടുത്തി വിടാൻ പഞ്ചാബിന് കഴിഞ്ഞു. ഇഞ്ചുറി ടൈമിലായിരുന്നു ഒഡീഷ എഫ്സിയുടെ ആശ്വാസ ഗോൾ. അത് അവരുടെ സൂപ്പർ താരമായിട്ടുള്ള ഹ്യൂഗോ ബൗമസ് ആണ് നേടിയത്. അതൊരു മികച്ച ഗോൾ തന്നെയായിരുന്നു. നിഹാൽ സുധീഷ് കിഡിലൻ ഗോളാണ് നേടിയത്. പിന്നെ നിഹാൽ ഒരു പിടി മികച്ച അവസരങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറുക്കന്റെ ഒരു കിഡിലൻ ഒരു സ്റ്റണ്ണിങ് ഷോട്ട് പോസ്റ്റിലിടിച്ച് മടങ്ങുന്ന കാഴ്ച കണ്ടു. നിഹാൽ സുധീഷ് ഒരു നൗറം മഹേഷ് സിംഗ് ആയി മാറുമെന്ന് മാത്രമേ അറിയാനുള്ളൂ. ഇങ്ങനെ നൗറത്തിനെ ഈസ്റ്റ് ബംഗാളിലേക്ക് കടം വിട്ട ശേഷം ചെറുക്കൻ ഈസ്റ്റ് ബംഗാളിന്റെ പോസ്റ്റർ ബോയായി മാറി. ഇനി നിഹാലിനെ വിട്ട് കളയോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. വിട്ട് കളഞ്ഞാൽ അതൊരു വലിയ നഷ്ടമാണ്.